സഹൃദയരെ, സെന്റ് സേവ്യർ ബ്രദേഴ്സ്
കലാസ്നേഹികളെ, സെന്റ് സേവ്യർ ബ്രദേഴ്സ് ബഹുമാന പുരസ്കാരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു കഥക്കൂട്ട്.
കഥക്കൂട്ട്, Where കഥാപ്രസംഗം meets നാടകം.
ഹേ സിഡ്നി, ഈ രാവിൽ കഥയ്ക്ക് കാതോർക്കാം.
ഹലോ സിഡ്നി, ഇനി പർദീസായുടെ കഥ കേൾക്കാം.
കൂട്ടുകാരെ, ഈ കഥ നടക്കുന്നത് ഇന്നാണോ?
അല്ല, അല്ല,
ഇന്നലെയാണോ? പിന്നെയോ ഈ ഭൂമി ഉരുളുന്നതിനു മുമ്പ്, ഉരുവാകുന്നതിനു മുമ്പ്
മേലെ മേലെ അങ്ങ് സ്വർഗച്ചെരുവിൽ ഒരു യുദ്ധം നടന്നു.
അതിപ്രതാപവാനായിരുന്ന ലൂസിഫർ മാലാഖയും സ്വർഗീയ സൈന്യവും ഏറ്റുമുട്ടി.
അതിപ്രതാപവാനായിരുന്ന ലൂസിഫർ മാലാഖയും സ്വർഗീയ സൈന്യവും ഏറ്റുമുട്ടി.
ദൈവത്തോട് മല്ലിടുന്നവൻ, ദൈവത്തോടസൂയപ്പെടുന്നവൻ, ദൈവമാകാൻ കൊതിച്ചവൻ ലൂസിഫർ. ദൈവത്തോട് മല്ലിടുന്നവൻ, ദൈവത്തോടസൂയപ്പെടുന്നവൻ, ദൈവമാകാൻ കൊതിച്ചവൻ ലൂസിഫർ, ലൂസിഫർ, ലൂസിഫർ.
അതെ, അങ്ങനെ ഒരു അനിവാര്യ നിമിഷത്തിൽ സ്വർഗത്തിൽ നിന്ന് നക്ഷത്രം പൊട്ടിയടർന്ന് താഴേക്ക് വീണു.
എന്നിട്ട് അവൻ എവിടെ? എവിടെ?
ഒന്ന് കണ്ണുതുറന്ന് നോക്കടാവേ.
Lilith, hey Lilith, where is my morning tea?
ലൂസിച്ചാൻ അങ്ങനെ പറഞ്ഞാ മതി. സ്വർഗത്തിലായിരുന്നപ്പം ഇത് വല്ലതും വേണമായിരുന്നോ? ചായ ഒഴുകുന്ന പുഴ, കാപ്പി ഒഴുകുന്ന നദി, ജിലേബി മരം, ചോക്ലേറ്റ് മല. ഇതിപ്പം ആകെ മൊത്തം ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ശവത്തിൽ കുത്തി നോവിക്കല്ലേ എൻ്റെ ലിലി.
അമ്മച്ചി, ചോക്ലേറ്റ് മലയുടെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കില്ലേ? ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുക.
മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് നിനക്കെന്ത് കാര്യം? കടക്ക് പുറത്ത്.
ദൈവം നൽകിയ സൗഭാഗ്യം കാണാതായൊരു നാളു മുതൽ കാത്തിരുന്നു ദൈവജനം പറുദീസായുടെ പുലരിക്കാൻ. ദൈവം നൽകിയ സൗഭാഗ്യം കാണാതായൊരു നാളു മുതൽ കാത്തിരുന്നു ദൈവജനം പറുദീസായുടെ പുലരിക്കാൻ.
അങ്ങനെ കാത്തുകാത്തിരുന്ന ആ ജനത്തിനായി ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു.
അവൻ വരും, ചതഞ്ഞ ഞാങ്ങനെ ഒടിക്കാതെ,
പുകഞ്ഞ തിരി കെടുത്താതെ,
ബന്ധിതർക്ക് മോചനവും
അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവുമായി അവൻ വരും.
അവൻ വരും.
അതിനാൽ കർത്താവ് തന്നെ നിനക്കൊരടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും.
അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. നമ്മുടെ നെല്ലിത്തോട്ടം നമുക്ക് വേണ്ടി തോട്ടം, നമ്മുടെ നെല്ലിത്തോട്ടം നമുക്ക് വേണ്ടി തോട്ടം, നമ്മുടെ നെല്ലിത്തോട്ടം നമുക്ക് വേണ്ടി തോട്ടം, നമ്മുടെ നെല്ലിത്തോട്ടം നമുക്ക് വേണ്ടി തോട്ടം. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക.
യൂതന്മാരുടെ രാജാവേ സ്വസ്തി. യഹൂദരുടെ രാജാവേ നിനക്ക് സ്വസ്തി സ്വസ്തി സ്വസ്തി.
ചോരയുടെ നനവിലാ കുരിശന്ന് പൂത്തുവാ, കുരിശിൻ പൂക്കൾ വാനിൽ പരന്നു, വാടാതെ കൊഴിയാതെ പാരിൽ പരന്നു. സഹനത്തിരിയിലെ വിശ്വാസനാളം പറുദീസാ സ്വപ്നം സഫലമാക്കി. ഇതാ അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു. ഓരോ മിഴിയും അവിടുത്തെ കാണും. അവനെ കുത്തി മുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും അവനെ ദർശിക്കും. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്.
എവിടെ തിരിഞ്ഞാലും പള്ളികൾ, അതിൽ നിറയെ വിശ്വാസികളും, അവിടെയൊക്കെയോ ദിവസവും ആരാധനയും കുർബാനയും. ഈ നാടിനിതെന്ത് പറ്റി? പഴയതുപോലെ ആരെയും കിട്ടുന്നില്ല. ഞാൻ കുറച്ച് പുതിയ ഐഡിയാസ് വല്ലതും.
പിന്നെ പുതിയ ഐഡിയ. അച്ഛൻ ഇവിടെ എങ്ങാനും ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്യ്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ, ഞാനും എൻ്റെ ചാത്തന്മാരും ആ ചെലവച്ചം പരിശ്രമിച്ചിട്ട് കിട്ടാത്തതാണ്. എങ്കിൽ അതൊന്ന് കാണണം അല്ലടാ ചോണിക്കുട്ടാ.
ഞാനും വരാം അമ്മച്ചി. യൂത്തിന്റെ വൈബ് എനിക്കറിയാമെന്ന്.
ലുട്ടു you to.
വാട ചെറുക്ക, let's go. നരകം നമുക്ക് നിറയ്ക്കണം.
പിള്ളേരെ ഒന്ന് വേഗം വാ, കുർബാനയ്ക്ക് സമയമായി.
എടി മേരിക്കുട്ടി, ഒന്ന് നിന്നേടി. ഓ ഇത് പഴയ സാരിയാണല്ലോ. നിന്റെ കെട്ടിയവനിപ്പോ പഴയ പോലെ നിന്നോട് സ്നേഹമൊന്നുമില്ല അല്ലേടി? അങ്ങേർക്ക് ഭയങ്കര തിരക്കാന്ന് കേട്ടു, ശരിയാണോ?
ഓ, കുടുംബം കലക്കാൻ ഇറങ്ങിയേക്കുമല്ലേ? പിന്നെ എന്റെ കെട്ടിയവന് സ്നേഹക്കുറവൊന്നുമില്ല. ലില്ലി അതോർത്ത് വിഷമിക്കണ്ട. ഒരു കാര്യം ചെയ്, മോനെയും കൂട്ടി പള്ളിയിലോട്ട് വാ. കുർബാനയൊക്കെ കൂടി സന്തോഷമായിട്ട് വീട്ടിൽ പോകാം. അതെ, ഇങ്ങനൊക്കെ നടന്നാ മതിയോ? നന്നാവാനുള്ള സമയമൊക്കെ ആയി കേട്ടോ.
ഏറ്റവാ.
Now it's my turn. Let me try. Hi, buddy. Why are you wasting your time at church? ഒരു റെസ്റ്റൊക്കെ വേണ്ടേ?
No, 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 Lutu. I am a SMYM member of our St. Alphonsa Syro Malabar Forane Church. It's my choice to go to church, and I love it. We SMYM members are double strong. Do not waste your time on us.
<sighs> Hello. Why don't you go for your best friend's birthday party now? Isn't it at Flip Out? It would be so much fun with all your friends.
Lutu Cheta, don't underestimate me. We are growing in faith with the support of our Matthew Watson, our catechism teachers, and the whole community. It is my deliberate choice to spend time with God. It is fun too.
Ammachi, namukku povam. Just waste of time.
നരകത്തീയെ block ചെയ്യാം, സ്വർഗവുമായി കണക്ട് ചെയ്യാം, വിശുദ്ധിയിൽ നെറ്റ്വർക്ക് ചെയ്യാം, ഏദൻ തോട്ടം തിരിച്ചു വാങ്ങിടാം. നരകത്തീയെ ബ്ലോക്ക് ചെയ്യാം, സ്വർഗവുമായി കണക്ട് ചെയ്യാം, വിശുദ്ധിയിൽ നെറ്റ്വർക്ക് ചെയ്യാം, ഏദൻ തോട്ടം തിരിച്ചു വാങ്ങിടാം.
ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നില്ല, ഇവിടെയല്ല, നിങ്ങളിലൂടെ, ഞങ്ങളെ ശ്രവിച്ച ഏവർക്കും നന്ദി, നമസ്കാരം.
തുടരുകയാണ്. അവിടെ നമ്മളിലൂടെ ഞങ്ങളെ ശ്രവിച്ച ഏവർക്കും നന്ദി, നമസ്കാരം.
This program is brought to you by
Saint Xavier's കൂട്ടായ്മ ഞങ്ങൾ, സെന്റ് സേവ്യേഴ്സ് കൂട്ടായ്മ ഞങ്ങൾ.